ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം സംസാരിക്കുന്നത് ശിക്ഷാവിധി, ജഡ്ജ്മെൻറ്റ് എന്നൊരു വിഷയത്തെക്കുറിച്ചാണ്. അതിനാധാരമായ വാക്യം റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യം. അതുകൊണ്ട് ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ആദ്യമൊക്കെ ഈ വാക്യം ഞാൻ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിരുന്ന ചിന്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു ക്രിസ്ത്യാനിയായിട്ട് ജനിക്കുക, ജീവിക്കുക, അല്ലെങ്കിൽ യേശു ദൈവമാണെന്ന് അംഗീകരിക്കുക, പള്ളി പോവുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, ന്യായവിധിയിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നൊക്കെയായിരുന്നു എൻ്റെ ആദ്യത്തെ ചിന്ത. നമ്മളെല്ലാം ചെയ്യുന്ന പോലെ തന്നെ അങ്ങനെ ചിന്തിച്ച് ഞാൻ കുറേ കാലം മുൻപോട്ട് പോയി. പക്ഷേ അതാണോന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. പിന്നീട് ഈ റോമർക്കെഴുതിയ ലേഖനത്തിലെ ഏഴും ആറും വാക്യം വായിച്ചപ്പോഴാണ് ഈ ഇതിലോട്ട് ഈ വാക്യത്തിലോട്ട് വരുന്നത് ആറും ഏഴും കഴിഞ്ഞിട്ടാണ് എട്ടിൻ്റെ ഒന്നിലോട്ട് വരുന്നത്. അപ്പോൾ ആറിലും ഏഴിലും അഞ്ച് മുതൽ പല മർമ്മപ്രധാനമായ കാര്യങ്ങളും പറയുന്നുണ്ട്. എങ്ങനെ ഈ ശിക്ഷാവിധിയിൽ നിന്ന് നമ്മൾ രക്ഷ നേടുന്നു എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ശിക്ഷാവിധി എന്ന് പറയുന്ന സാധനമുണ്ട്. ന്യായവിധി എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും ഉണ്ട്, അതൊരു ഫാക്റ്റാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ആ ന്യായവിധിയിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷ നേടും? ഞാൻ ക്രിസ്ത്യാനിയായാൽ മതിയോ? പള്ളിയിൽ പോയാൽ മതിയോ? യേശുവിനെ ദൈവമാണെന്ന് അംഗീകരിച്ചാൽ മതിയോ? യേശുവിനോട് പ്രാർത്ഥിച്ചാൽ മതിയോ? കൈകൊട്ടി പാടി ആരാധിക്കുന്നത് ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ ക്രിസ്തുയേശുവിലായോ? ഇതൊക്കെയാണോ എന്നെ ശിക്ഷാവിധിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് എന്നെനിക്കൊരു സംശയം ഉണ്ടായി. അപ്പം ഞാൻ ആറ് ഏഴും വായിച്ചു. ആറ് ഏഴും വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ക്രിസ്തുയേശുവിൽ ആകുന്നതിന് മുൻപ് രണ്ട് പ്രോസസ്സ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കണം. ക്രിസ്തുയേശുവിൽ ഒരു വ്യക്തി ആകുന്നതിന് മുൻപ് രണ്ട് പ്രോസസ്സ് ആ വ്യക്തിയിൽ നടക്കണം. അത് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തി ക്രിസ്തുയേശുവിൽ ആകത്തുള്ളൂ. അപ്പോൾ ക്രിസ്തുയേശുവിലോട്ട് ഞാൻ എങ്ങനെയാകും? റോമർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിൽ പറയുന്നു, നിങ്ങൾ പാപത്തിന് മരിക്കണം. ആറാം അധ്യായത്തിൽ ഈ ഒരു കാര്യമാണ് പറയുന്നത്, നിങ്ങൾ പാപത്തിന് മരിക്കണം. ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ആറിൻ്റെ ഒന്നിൽ പറയുന്നു, ആകയാൽ കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്നോ ഒരു നാളും അരുത്. പാപത്തിന് മരിച്ചവരായിരുന്ന പാപത്തിന് മരിച്ചവരായ നമ്മൾ ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, പാപത്തിന് ഞാൻ മരിച്ചു എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത് ഇനി എനിക്ക് പാപം ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ്.
ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പിന്നെ ജീവനില്ല. പാപത്തിന് മരിച്ചൊരു വ്യക്തിക്ക് പാപം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ മരിക്കും? അതും എന്നെ അലട്ടിയ ഒരു ചിന്തയാണ്. ഈ മരിച്ചു മരിച്ചു എന്ന് പറയുന്നത് ഇതെങ്ങനെ സംഭവിക്കും? ഒരു ക്രിസ്ത്യാനി ആയാൽ അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ മരണം സംഭവിക്കും? ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇത് വിശ്വാസത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. വിശ്വാസത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, അഞ്ചാമത്തെ അധ്യായം മുതൽ പറയുന്നത്, നമ്മൾ ആദമിൽ നിന്നുണ്ടായതുകൊണ്ട് നമ്മളുടെ ഉള്ളിൽ പാപമുണ്ട്. നമ്മളെല്ലാവരും ആദാമ്യ വംശത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പം ആദാം പാപം ചെയ്തുകൊണ്ടാണ് നമ്മളെല്ലാം മനുഷ്യരെല്ലാവരും മരിക്കുന്നത്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് അതാണ്. അപ്പം അതാണ് സത്യവും. അപ്പം അതുകൊണ്ട് തന്നെ എന്നിൽ മരണം വസിക്കുന്നു. എനിക്ക് പാപം എന്ത് എനിക്ക് എന്തായിട്ട് കിട്ടിയിട്ടുണ്ട്? പാരമ്പര്യമായിട്ട് ഈ പാപം ആദാമിലൂടെ എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും ഒരിക്കൽ മരണപ്പെടണം. അത് ഈ പാപം മൂലമാണ്. അതുകൊണ്ട് എന്നിൽ എന്ത് വസിക്കുന്നു? പാപം വസിക്കുന്നു. പാപം ചെയ്യാനുള്ള താല്പര്യം, ജഡത്തിൻ്റെ താല്പര്യം, കൺമോഹം, അത്യാഗ്രഹം, അല്ലെങ്കിൽ പലതരത്തിലുള്ള ജഡീക കാര്യങ്ങളെല്ലാം എന്നിൽ എന്ത് ചെയ്യുന്നു? നാച്ചുറലായിട്ട് എന്നിലുണ്ട്. അത് ഞാൻ മനുഷ്യനായതുകൊണ്ട്, ആദാമിൽ നിന്ന് ഞാൻ വന്നതുകൊണ്ട് ഇതെല്ലാം എന്നിലുണ്ട്. എല്ലാവരുടെ സ്വഭാവത്തിൽ ഈ പാപ സ്വഭാവം ഉണ്ട്. ജനറ്റിക്കായിട്ട് ഇത് വന്നിരിക്കുക. അപ്പോൾ ഇതിനെ മരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വിശ്വസിക്കുക, എന്നിലുള്ള ആ പാപ മനുഷ്യൻ, ആദാമിലുള്ള ആ മനുഷ്യൻ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ വിശ്വസിച്ച് കഴിയുമ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. അപ്പോൾ ഒരു സംശയം നമുക്കുണ്ടാകുന്നത്, ഈ പാപത്തിന് ഞാൻ മരിക്കുക എന്ന് പറയുമ്പോൾ പാപം ചെയ്യാതിരിക്കുക എന്നാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ ന്യായപ്രമാണം അനുസരിക്കണമെന്നല്ലേ? ന്യായപ്രമാണം ലംഘിക്കുന്നതാണല്ലോ പാപം. അപ്പം ന്യായപ്രമാണം അനുസരിക്കണം എന്നാണോ ഈ ആറാം അധ്യായം പറയുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. കാരണം എന്താ? പാപം ഇനി ചെയ്യാൻ എനിക്ക് പറ്റില്ല, ഞാൻ മരിച്ചു, പാപത്തിന് മരിച്ചു, ജഡിക മോഹങ്ങൾ ഇനി എന്നിലില്ല, അതെല്ലാം ഞാൻ മരിച്ചു എന്ന് വിശ്വസിക്കുന്നു. പ്രിയരെ, ഒരു കാര്യം കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, ഇത് ഒരു ദിവസം ഞാൻ മരിപ്പിച്ചാൽ പോരാ, ഇത് ഓരോ ദിവസം കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഒരു ക്രിസ്ത്യൻ ലൈഫിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? പാപത്തിന് മരിച്ചു അല്ലേ? ഓരോ ദിവസവും നമ്മളത് ചെയ്യണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഓരോ ദിവസവും തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കണമെന്ന്. ആ ക്രൂശിലാണ് നമ്മളുടെ ആദാമ്യ മനുഷ്യനെ നമ്മൾ തറയ്ക്കുന്നത്. ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് പൗലോസ് പറയുന്നതാണ്. അപ്പം ആ മനുഷ്യൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടു.
അപ്പോൾ എന്നിൽ പാപമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണം? അപ്പം ന്യായപ്രമാണം അനുസരിക്കേണ്ടുന്നവനായി ഞാൻ മാറി. പക്ഷേ ഏഴാം അധ്യായത്തിലോട്ട് വരുമ്പോൾ പാപത്തിന് മാത്രമല്ല മരിച്ചത്, ന്യായപ്രമാണ സംബന്ധമായിട്ട് നമ്മൾ മരിച്ചു. അപ്പോൾ അതുകൊണ്ടെന്താ? ന്യായപ്രമാണം എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, കൽപ്പനകൾക്കൊന്നും എൻ്റെ മേലെന്തില്ല, സ്ഥാനമില്ല. നമ്മൾ ആറ് വായിക്കാതെ ഏഴ് വായിച്ചാൽ നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത് എന്താണെന്നറിയോ? ന്യായപ്രമാണത്തിന് മരിച്ചു, ഇനി എനിക്ക് ഇഷ്ടം പോലെ ജീവിക്കാം. ഏഴ് വായിക്കാതെ ആറ് വായിച്ചാലുള്ള പ്രശ്നം, ആ ഞാൻ ന്യായപ്രമാണം അനുസരിക്കേണ്ടുന്നവനായിട്ട് മാറും, ന്യായപ്രമാണത്തിൻ്റെ ശക്തി വരും. പക്ഷേ ആറും ഏഴും തമ്മിലുള്ള കണക്ഷൻ നമുക്ക് കിട്ടണം. കാരണം ഞാൻ പാപത്തിനും മരിച്ചു, ന്യായപ്രമാണത്തിനും മരിച്ചു. അതുകൊണ്ട് എനിക്ക് ദൈവത്തിൻ്റെ കൽപ്പനകളൊന്നും അനുസരിക്കണ്ട, പക്ഷെ എനിക്ക് പാപം ചെയ്യാനും പറ്റത്തില്ല. ഇത് രണ്ടും എന്നിൽ സംഭവിക്കണം. ഈ രണ്ട് പ്രോസസ്സും സംഭവിച്ചു കഴിഞ്ഞാൽ വിശ്വാസത്തിൽ നമ്മളിത് ഓരോ ദിവസവും വിശ്വാസത്തിൽ നമ്മളിത് നമ്മുടെ ശരീരത്തെ മരിപ്പിച്ചാൽ, പാപത്തിനും ന്യായപ്രമാണത്തിനും മരിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊരാൾക്കായിട്ട് മാറുകയാണ്. അത് ക്രിസ്തുവിനാണ്. പിന്നെ നമ്മൾ ക്രിസ്തുവിനായിട്ട് മാറും. ടോട്ടലി നമ്മൾ യേശുവിൻ്റെ ഒരു പൈതലായിട്ട് മാറും. യേശുവിലാകും പിന്നെ നമ്മളുടെ നമ്മളുടെ ഈ ഇത് സംഭവിക്കുന്നത്, നമ്മളുടെ ഈ ജഡം മരിക്കുമ്പോൾ, പാപത്തിനും ന്യായപ്രമാണത്തിനും മരിക്കുമ്പോൾ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിലോട്ട് വരും. ക്രിസ്തുവിൻ്റെ ആത്മാവ്. ഈ ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളിലോട്ട് വന്ന് നമ്മളെ ഗൈഡ് ചെയ്യും. പിന്നെ നമ്മൾ ജീവിക്കുന്നത് ആത്മാവിലാണ്. പാപത്തിന് നമ്മളുടെ മേൽ അവകാശമില്ല, ന്യായപ്രമാണത്തിന് നമ്മളുടെ മേൽ അവകാശമില്ല. പിന്നെ നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവിലാണ്. അതായത് ക്രിസ്തുവിൻ്റെ ആത്മാവ് നമ്മളെ ഗൈഡ് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. ചിലപ്പം നാല് മാസം, ഒരു വർഷം, രണ്ട് വർഷം എടുത്തേക്കാം. പക്ഷെ ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ശരീരത്തെ പാപത്തിനും ന്യായപ്രമാണത്തിനുമായിട്ട് ക്രൂശിച്ചുകൊണ്ടിരിക്കണം, മരിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ആത്മീയ മനുഷ്യൻ സ്ട്രോങ് ആവാൻ തുടങ്ങും. നിങ്ങളുടെ ആത്മീയ മനുഷ്യൻ ശക്തി പ്രാപിച്ച് ആ ആത്മീയ മനുഷ്യൻ നിങ്ങളെ ഗൈഡ് ചെയ്യും. ഈ രണ്ട് പ്രോസസ്സ് നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ ക്രിസ്തുവിലായി. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിലുള്ളവർക്ക് ശിക്ഷാവിധിയില്ല. കാരണം മരിച്ച വ്യക്തിയെ ശിക്ഷിക്കാൻ പറ്റുമോ? ഒരു കോടതിയിൽ മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയെ ശിക്ഷിക്കാനായിട്ട് വകുപ്പില്ല. മരിച്ചൊരു വ്യക്തി, ആ ഈ വ്യക്തി ഇന്ന തെറ്റ് ചെയ്തു, അതുകൊണ്ട് ഈ വ്യക്തിയെ അഞ്ച് വർഷത്തേക്ക് തടവിന് ശിക്ഷിക്കുക എന്ന ഒരു മരിച്ച വ്യക്തിയെക്കുറിച്ച് ഒരു കോടതിയും പറയത്തില്ല. അതിന് കാരണം ആ വ്യക്തി മരിച്ചു കഴിഞ്ഞു. മരണത്തിന് അതിൻ്റെ മേൽ അവകാശമില്ല. നിയമത്തിന് എന്തില്ല, ആ മരിച്ച വ്യക്തിയുടെ മേൽ അവകാശമില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രിസ്തുയേശുവിലൂടെ ശിക്ഷാവിധിയിൽ നിന്നും രക്ഷ നേടുന്നു. അപ്പോൾ ഈ ഒരു അർത്ഥമാണ് ഈ വാക്യത്തിനുള്ളത്. അപ്പോൾ നമ്മൾ പരിപൂർണമായി ക്രിസ്തുവിലാകുമ്പോൾ നമ്മൾ ശിക്ഷാവിധിയിൽ നിന്നും രക്ഷ നേടുന്നു. ആത്മാവിലുള്ള ജീവിതം നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കുന്നു. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.